അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മ സന്തോഷത്തിലാണ്. അത് ഹംദയെ കാണാൻ പോകണം, അവളെ മറ്റു ഹോസ്പിറ്റലിൽ കാണിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുപോരട്ടെ എന്ന് ചോദിക്കണം. എന്തൊക്കെ തന്നെയായാലും അവൾ എന്നെ ഉമ്മയുടെ സ്ഥാനത്ത് കണ്ട കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ ഒന്ന് കാണാൻ പോകണം. മോനെ, തലാലിനെ ഉമ്മ വിളിച്ചു. ആ ഉമ്മ. മോനെ, എനിക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം മോനെ. ഉമ്മ, എന്തു പറ്റി? മോനെ, ഹംദയുടെ അരികിലേക്ക്. ഓ, ഉമ്മാക്കൊരു പൊന്നു മോളെ കിട്ടിയല്ലോ അല്ലേ, ആ സന്തോഷത്തിലാണല്ലോ. അതെ മോനെ, എനിക്കെൻ്റെ മോളെ പോലെയാണ്. അങ്ങനെ ഏതാ തലാലും അറബിയുമ്മയും ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. മുഹ്സിനിയും സിനാനും അറബി വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർ രണ്ടുപേരും അതാ ഹോസ്പിറ്റലിൽ എത്തി. നാളെയാണ് ഡിസ്ചാർജ്. ഇന്ന് ആവുമെന്ന് കരുതിയിരുന്നു, പക്ഷേ ചെറിയൊരു ഇഷ്യൂസ് കാരണം അത് നാളത്തേക്ക് മാറ്റി. അറബിയുമ്മ പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ അജ്മൽ ശരിക്കുമൊന്ന് ഞെട്ടി. അല്ലാ, അറബിയുമ്മ വന്നോ? ബഹുമാനപൂർവ്വം അവർ എഴുന്നേറ്റ് നിന്നു. ഇരിക്കും മോനെ, എഴുന്നേറ്റ് നിൽക്കൊന്നും വേണ്ട. അല്ല അറബിയുമ്മ, നിങ്ങളിരിക്കെ. മോളെ ഹംദ, എങ്ങനെയുണ്ട്? ഉമ്മ, ഉമ്മ എൻ്റെ അരികിലേക്ക് വന്നോ? ആ മോളെ, ഉമ്മ വരാതിരിക്കോ, ഞാൻ പറഞ്ഞില്ലേ ഇടക്കിടക്ക് വരുന്നേ. ഉമ്മ, ഡിസ്ചാർജ് നാളെയാണെന്ന് പറഞ്ഞു. ആ ഓക്കെ. അജ്മൽ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, കാലിൻ്റെ ചെറിയ പ്രശ്നം അത് മാത്രമേ ഉള്ളൂ, മൈൻഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഹംദ മോളെ, നിൻ്റെ കൂടെ നീ പടച്ച റബ്ബിനെ സ്തുതിച്ചോ, നിനക്ക് ഇങ്ങനെയൊരു ആളെ നിൻ്റെ കൂടെ കിട്ടിയത് അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. പൊന്നു മോളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ടാണ് ഇങ്ങനെയൊക്കെ നിനക്ക് ഇറക്കി തന്നത്. നിനക്ക് എന്ത് തോന്നുന്നു? ഉമ്മ, എനിക്ക് ഇദ്ദേഹമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നു. മോളെ, അതൊക്കെ ശരിയാവും, ഒന്നും കുഴപ്പമില്ല, സാരമില്ല കേട്ടോ. മോളുടെ മൈൻഡൊക്കെ ക്ലിയർ ആയില്ലേ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാലിന് ചെറിയൊരു ശേഷിക്കുറവ്, അതെനിക്ക് നികത്താൻ. അതൊക്കെ ശരിയാവും മോളെ, അതൊന്നും തെറാപ്പിക്ക് പോയാൽ തന്നെ റെഡിയാകും കേട്ടോ, ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ മോളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും, അതായിരിക്കും മോൾക്ക് നല്ലത്. ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് ചെയ്യാം. എന്താ പറ്റില്ലേ? ഉമ്മ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. മോൾക്ക് വേണ്ടി എല്ലാം ഞാൻ തയ്യാറാക്കി വെക്കാം. മോളെ, നമ്മുടെ വീട്ടിൽ വിശാലമായൊരു പൂന്തോട്ടമുണ്ട്, ഗാർഡൻ. ആ ഗാർഡനിലിടയിലൂടെ മോൾക്ക് ഇഷ്ടം പോലെ നടക്കാം. പക്ഷെ നടക്കുവാൻ കഴിയാത്ത പക്ഷം മോൾക്ക് അതിനു വേണ്ടി ഞാൻ വീൽ ചെയറൊക്കെ സെറ്റാക്കി വെക്കാം. എന്നിട്ട് അജ്മലും നീയും തന്നെ അതുവഴി ഇങ്ങനെ ആസ്വദിച്ച് നടന്നുകൊണ്ട് പോകണം. പിന്നെ പതുക്കെ പതുക്കെ പിച്ച വെച്ച് നടക്കലാകണം. പിന്നീട് അങ്ങോട്ട് ശരിക്ക് പഴയ രീതിയിൽ തിരിച്ചെത്തണം. എന്താ അമ്മ, എനിക്ക് അതിന് കഴിയോ? പിന്നെന്താ, എല്ലാം കഴിയും. മോൾ പ്രാർത്ഥിക്കട്ടോ പടച്ച റബ്ബിനോട്.
എന്നിട്ട് എൻ്റെ കുട്ടി എനിക്ക് തിരിച്ചെടുക്കണം, നല്ല ആരോഗ്യവതിയായ കുഞ്ഞായിട്ട്. എന്താ പറ്റില്ലേ? സത്യം പറഞ്ഞാൽ ഹംദയുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് അതാ അറബി അങ്ങോട്ട് കടന്നു വരുന്നു. ആരാ വാതിലിൽ മുട്ടുന്നത്? അജ്മൽ. അജ്മൽ വാതിൽ തുറന്നു. ആ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അറബിച്ചിയെ കണ്ട് ഒരു നിമിഷം അറബി അജ്മൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇത് എൻ്റെ സുഹൃത്തിൻ്റെ ഉമ്മയാണ്, തലാൽ അൽ അറബി അവരുടെ ഉമ്മയാണ്. അവരോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. തലാൽ, ഓ ഓക്കെ ഓക്കെ. പിതാവ് മരണപ്പെട്ട തലാൽ അൽ അറബിയാണോ? അത് കേട്ട ഉടനെ അറബിയമ്മ ശരിക്കും സങ്കടപ്പെട്ടു. അവർ തന്നെ അതിന് ഉത്തരം പറഞ്ഞു, അതെ, ഞാൻ തലാൽ അൽ അറബിയുടെ ഉമ്മയാണ്. ഒരു നിമിഷം ബഹുമാന പുരസ്കാരം അദ്ദേഹം, ഓ ആണോ, അല്ലോ ഞാൻ അറിഞ്ഞില്ല, നിങ്ങൾ ഇരിക്കട്ടോ. ആ ഏയ് ഇരിക്കൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ അവരെക്കാളും വലിയ പാർട്ടിയാണ് അറബിയമ്മയുടെ പാർട്ടി. ഈ അറബിയൊക്കെ ഈ ഒരു അറബിയമ്മയുടെ ഫാമിലിയിൽ ജോലിക്കാരായിരുന്നു അത്രേ ആദ്യം. പിന്നീട് അങ്ങോട്ട് പണം കൂടി എല്ലാം സെറ്റിൽഡ് ആയതാണ് ഇവർ. ബഹുമാന പുരസ്കാരം അതാ അറബിയമ്മയോട് ഇരിക്കുവാൻ വേണ്ടി വീണ്ടും ആവശ്യപ്പെടുകയാണ്. അറബിയമ്മ ഇരുന്നു സംസാരിച്ചു. ഹംദ അല്ലേ, അറബിയോട് അതാ കാര്യങ്ങളെല്ലാം അറബിയമ്മ സംസാരിക്കുന്നു. ഹംദക്ക് ഇപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒക്കെ തരണം ചെയ്തിരിക്കുന്നു അല്ലേ അർബ? അത് ആ അതെ, അവൾക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, നോർമലായി അങ്ങനെ നിൽക്കട്ടെ. പക്ഷേ അവളുടെ കാലിൻ്റെ സ്ഥിതിഗതികൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാ അതിന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. ആ പിന്നെ അർബ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്ത് കാര്യം? അതായത് ഈ ഒരു സ്ഥിതിക്ക് നിങ്ങളുടെ വീട്ടിൽ ഹംദയെ നിർത്തുക എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതായത് ദിവസം തോറും തെറാപ്പിക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്യിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. മാനസികമായി ആകെ തളർന്ന അവൾക്ക് ഇപ്പം ഒക്കെ ഏറെക്കുറെ റെഡിയായി. ഇനി അവളുടെ ശരീരത്തിൻ്റെത് കൂടി റെഡിയാകാനേ ഉള്ളൂ അല്ലേ? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് അവൾ എൻ്റെ കൂടെ പോന്നോട്ടെ, ഞാൻ അവൾക്ക് വേണ്ടതെല്ലാം ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തു കൊടുത്തോളാം. എങ്കിൽ മാത്രമേ അവൾക്ക് കറക്റ്റ് രീതിയിൽ കണ്ടിന്യൂ ചെയ്തെങ്കിൽ മാത്രമേ അത് കംപ്ലീറ്റ്ലി ആവുള്ളൂ. അല്ലാതെ നമ്മൾ ഇടയ്ക്ക് ചെയ്യും ഇടയ്ക്ക് ചെയ്യാതിരിക്കും, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഹംദയുടെ പിതാവായ നിങ്ങളോട് ഞാൻ നേരിട്ട് ചോദിച്ചതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, അവളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ ഡിസ്ചാർജ് കഴിഞ്ഞിട്ട്.
എന്നിട്ട് അവളെ ഒരു ബെസ്റ്റ് ഡോക്ടറെ കാണിച്ചിട്ട് അവളുടെ തെറാപ്പി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഹംദക്ക് ഒരു കുഴപ്പമില്ല, അവളെ കണ്ണുകൾ കണ്ടാൽ അറിയാം. എന്നാൽ അറബിക്ക് സമ്മതമൂളാൻ കഴിയുന്നില്ലായിരുന്നു. അറബി ഒരു നിമിഷം ആലോചിച്ചു കൊണ്ടിരുന്നു. അത് ഹംദ എൻ്റെ വീട്ടിൽ നിന്ന് പോവുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമുള്ള സംഭവമാണ്. അതായത് അവള് ഇല്ലാത്തൊരു വീടിനെ കുറിച്ച് ആലോചിക്കാൻ തന്നെ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ ഞാൻ അറബിയുടെ വാക്ക് കേട്ട് അറബിയമ്മക്ക് നിരാശ തോന്നി. അതെ, എനിക്കൊരിക്കലും നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ കൈകടത്താൻ പാടില്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോഴേ എനിക്ക് അങ്ങനെ തോന്നിപ്പോവുകയാണ്. അങ്ങനെയൊന്നുമില്ല, എൻ്റെ മോളെ നല്ല രീതിയിൽ ഞാൻ സംരക്ഷിക്കും. കുറച്ചു കാലത്ത് എനിക്കൊരു ചെറിയൊരു തെറ്റ് പറ്റി, അത് ശരി തന്നെയാണ്. ഞാൻ അതൊക്കെ ഓർക്കാനങ്ങ് വിട്ടുപോയി. ഇനി അങ്ങനെയല്ല, എൻ്റെ പൊന്നുമോളെ എനിക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കണം. അവളെ തൽക്കാലം ഞാൻ എങ്ങോട്ടും വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അറബിയുമ്മ ഞെട്ടിപ്പോവുകയാണുണ്ടായത്. അതെ, വളരെ പ്രതീക്ഷയോടെ ഹംദയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിരുന്നു അവർ വന്നത്. അതെ, വീട്ടിലെത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു വിചാരിച്ചത്. പക്ഷേ ആ കുട്ടിയുടെ പിതാവ് തന്നെ ഈ ഒരു അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് അറബി ഉമ്മക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. നിറമിഴികളോടെ അവർ ദയനീയമായി ഹംദയുടെ മുഖത്തേക്ക് നോക്കി. ഹംദ അറബി ഉമ്മയുടെ നേരെ, ഉമ്മ, ഞാൻ ഉമ്മയുടെ കൂടെ വരും. ഹംദയുടെ വാക്ക് അതായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് സിനാനും ആകെ വിഷമിച്ചു. അല്ലാ, അറബി ഉമ്മയുടെ അരികിലെത്തിയാൽ രക്ഷപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം ഇദ്ദേഹം പറഞ്ഞിരുന്നത് എൻ്റെ കുട്ടിയെ നീ തന്നെ നോക്കണം, അവളുടെ മാനസിക നില തിരിച്ചെടുക്കണം എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ ക്ലിയറായപ്പോൾ എന്നെയും പതുക്കെ ഒഴിവാക്കുവാനാണോ പ്ലാനിങ് എന്നൊക്കെ അജ്മൽ വിചാരിക്കുന്നു. അന്ന് ഡോക്ടർ വന്നു. ഹായ്, എങ്ങനെയുണ്ട് ഹംദ? ഹംദയുടെ കാലുകൾക്കിപ്പോൾ ശേഷി കുറച്ച് കുറവുണ്ട്, ശേഷി കുറവല്ലേ? അതൊക്കെ റെഡി ആയിക്കോളൂ കേട്ടോ, ഒന്നും കുഴപ്പമില്ല. ഇപ്പോൾ മൈൻഡൊക്കെ ഓക്കെ അല്ലേ? മൈൻഡ് ഓക്കെയാണ് സിസ്റ്റർ. ആ ഓക്കെ ഓക്കെ, ഇനി ഡിപ്രഷനൊന്നുമില്ല, നല്ല രീതിയിൽ നോക്കുക. പിന്നെ ഇന്ന് ഈവനിങ് ആയിരുന്നു ഡിസ്ചാർജ് പറഞ്ഞിരുന്നത്, നാളെ ആക്കാം കേട്ടോ. നാളെ ഒന്നും കൂടി ഡോക്ടർ വന്നിട്ട് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഓക്കെ. ഇതിനായിട്ടുള്ളൊരു മെയിൻ ഡോക്ടറുണ്ട്, അവൾ ആദ്യം ട്രീറ്റ് ചെയ്തേ.
അവളെ ഒന്ന് അദ്ദേഹം വന്നിട്ട് അവളെ ഒന്ന് കാണിച്ചിട്ട് ഓക്കെ നിങ്ങൾക്ക് പോകാം കേട്ടോ. ഓക്കെ. അറബിയുമ്മ യാത്ര പറഞ്ഞിറങ്ങുന്നു. അജ്മൽ, എന്നാൽ ശരി, ഞാനങ്ങോട്ട്. ശരിക്കും അറബിയമ്മ പോകുന്നത് അജ്മലിന് വല്ലാത്തൊരു വിഷമായി മാറി. അറബിയമ്മ, നിങ്ങൾ മോനെ എന്ത് ചെയ്യാൻ, ഞാൻ ആഗ്രഹിച്ച ഹംദ അവളെ അവരുടെ വീട്ടുകാർ വിട്ടു തന്നില്ലെങ്കിൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അനാഥകളാണെങ്കിൽ നമുക്ക് അവരെ സംരക്ഷിക്കാം, അതിന് ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഞാൻ ഈ കുട്ടിയെ സംരക്ഷിക്കുമ്പോൾ അത് തികച്ചും ഇല്ലീഗലായ പ്രവൃത്തിയാണ്. ഇവിടുത്തെ നിയമങ്ങളോട് എതിരായി പ്രവർത്തിക്കുന്ന രീതികളാണ്. ഒരു പക്ഷേ അവരാരും അവളെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ എനിക്ക് കേസ് കൊടുത്തിട്ടെങ്കിലും ആ കുട്ടിയെ എൻ്റെ കൂടെ ജീവിപ്പിക്കാം. അതല്ല എങ്കിൽ എനിക്ക് അത് അലൗഡായിട്ട് തോന്നുന്നില്ല. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അജ്മലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അറബിയമ്മ, അവൾ നഷ്ടപ്പെടരുത് ഒരിക്കൽ പോലും. മോനെ നോക്കാം, നമുക്ക് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ. സ്ഥിതിഗതികൾ അറിയാൻ വേണ്ടി ഒരു ദിവസം ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്, നോക്കാം. ഓക്കെ. അറബിയമ്മക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ടെൻഷനായി മാറി. ഹംദിയോട് യാത്ര പറഞ്ഞു, മോളെ ഇൻഷാല്ല കാണാട്ടോ. ഉമ്മ പോവുകയാണോ? ആ മോളെ തിരിച്ചു വരാം. ഓക്കെ. അങ്ങനെ അതാ അറബിയമ്മ പോകുന്നു. തലാൽ വണ്ടിയെടുക്ക്. എന്ത് ഉമ്മയുടെ മുഖത്തിന് ഒരു വല്ലായ്മ? തലാൽ വണ്ടി എടുത്തോ, അതൊക്കെ പിന്നെ സംസാരിക്കാം. അല്ല, എന്തു പറ്റി ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാനൊക്കെ പോവായിട്ട്? മോനെ സമയമായിട്ടില്ല, നീ വണ്ടിയെടുക്ക്. സത്യം പറഞ്ഞാൽ അറബിയമ്മക്ക് അത് വല്ലാത്തൊരു ഷോക്കായി മാറിയിരുന്നു. അതെ, ഹംദയെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അയാൾ പറഞ്ഞപ്പോൾ അത് അറബി ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത ഒരു നീറ്റലുണ്ടാക്കി. ഉമ്മ എന്തു പറ്റി, എന്താ ആകെ മൂഡ് ഓഫ്? മോനെ ഒന്നുമില്ലടാ, നീ വണ്ടി ഇട്ടോട്. ആ ഉമ്മ, പിന്നെ എന്താ ഞാൻ പറഞ്ഞ കാര്യം എതിർത്ത് പറഞ്ഞിട്ടെങ്ങാനാണോ? ഉമ്മ, അതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത വിഷയമാണ്. ഇൻഷാ അല്ലാ നമുക്ക് വേറെ എത്രയോ ഉണ്ടാവുമല്ലോ. എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, എൻ്റെ പഠനം കാര്യങ്ങളും സർട്ടിഫിക്കറ്റും അതൊക്കെ കഴിഞ്ഞിട്ട്. മോനെ ആയിക്കോട്ടെ. അല്ലമ്മ, ഉമ്മാൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ടല്ലോ, എന്തു പറ്റി? മോനെ, നീ എൻ്റെ മുഖം കാണാതെ ഇതെങ്ങനെ മനസ്സിലാക്കുന്നു? ഉമ്മ, ഉമ്മയുടെ മുഖത്താണെങ്കിലും ഉമ്മയുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് ഉമ്മയുടെ മുഖത്ത് ആ കണ്ണുകളിൽ കാണാം. അത് കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ എത്രയായി കാണാൻ തുടങ്ങിയിട്ട് 10-23 വർഷത്തോളായി ഞാൻ ഉമ്മയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്കറിയാലോ, എൻ്റെ ഉമ്മയുടെ മുഖമൊന്ന് വാടിയാൽ, എൻ്റെ ഉമ്മയുടെ ഹൃദയമൊന്ന് പിടിച്ചാൽ അതെനിക്ക് നന്നായിട്ടറിയാം. മോനെ തലാൽ, മതി സാഹിത്യം.
ഒന്നും ഇനി പറയണ്ട. സത്യം പറഞ്ഞാൽ അറബിയുമ്മക്ക് അത് വല്ലാത്തൊരു സങ്കടമായി മാറിയിരുന്നു. അതെ, ഞാനൊരിക്കലും വാശി പിടിക്കുന്നത് ശരിയല്ല. ഹംദി അവരുടെ വീട്ടുകാർ കൊണ്ടുപോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ ആഗ്രഹിച്ചതൊരു പക്ഷേ ഇല്ലീഗലായ പ്രവൃത്തിയാണ്. ഒരിക്കൽ പോലും അത് എനിക്ക് ആഗ്രഹിക്കാൻ പാടില്ലാത്തതായിരിക്കും. പക്ഷേ ആ കുട്ടിയുടെ മാനസികാവസ്ഥ അത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാതെ വിഷമം തോന്നാണ്. എങ്ങനെയെങ്കിലും ആ കുട്ടിയെ പഴയ രീതിയിലേക്ക് എത്തിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് എനിക്കുള്ളത്. റബ്ബേ, തവക്കൽ ത്വലല്ല, ഇനിയും ആ കുട്ടിയെ കഷ്ടപ്പെടുത്തുവാൻ അവർക്ക് തോന്നാതിരിക്കട്ടെ അല്ലാ. എന്നാൽ ഈ സമയം ഹംദയും അജ്മലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹംദ മോളെ, നിൻ്റെ കാലുകളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോവാം. ആയിക്കോട്ടെ, മോളുടെ കാലുകളെ ഞാൻ നോക്കട്ടെ. അവളുടെ ആ കാലുകൾ അത് ആകെ തളർന്നു പോയ രീതിയിലായിരുന്നു. അജ്മലിന് അത് കണ്ടപ്പോൾ സങ്കടമാണ് വന്നത്. സാരല്ല കേട്ടോ, പതുക്കെ മാറിക്കോളും അതെല്ലാം. എന്നാൽ അറബി ആ ഒരു കാഴ്ച കണ്ടു. തൻ്റെ മകളുടെ കാലിൽ അവൻ പതുക്കെ ഒഴിഞ്ഞു കൊടുക്കുന്ന ആ ഒരു കാഴ്ച. ശരിക്കും അത് കണ്ടപ്പോൾ അറബി, എൻ്റെ ഭാര്യ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഷക്കീൽ പറഞ്ഞതിൽ. അവർ എന്തൊക്കെയാണ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്? അസുഖം മാറിയപ്പോൾ ഇപ്പോൾ ഭയങ്കര ക്രോസ്ലി ആയിട്ട്. പെട്ടെന്ന് അജ്മൽ കുറച്ച് ശബ്ദത്തോടെയാണ് അത് അറബി വിളിച്ചത്. അജ്മലിന് ഇനി വീട്ടിലേക്ക് പോകാം, ഡിസ്ചാർജ് നാളെയല്ലേ, എൻ്റെ ഭാര്യ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് അജ്മൽ ശരിക്കും ഞെട്ടി. അത് ഇനി വേണ്ട, എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ നാട്ടിൽ അവിടെ ആ റൂമിലല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ തൽക്കാലം ഒരുമിച്ച് അങ്ങോട്ട് പോകാം. ഇനിയിപ്പോൾ അജ്മൽ നിനക്ക് വീട്ടിൽ പോകാം, അവളുടെ ഇളയമ്മ ബുഷറ വരും കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രൈവറോടൊപ്പം. ശരിക്കും അജ്മൽ ഞെട്ടി. റബ്ബേ അല്ലാ, കൊടും ചതി. ആ എളാമ വരുന്നത് നല്ലതിനാവില്ല ഒരിക്കൽ പോലും. പഠിച്ചോനെ, എൻ്റെ കുട്ടിയുടെ കാലുകൾ തളർന്ന് കിടക്കുകയാണ്. പഠിച്ചോനെ അല്ലാ, എന്ത് ചെയ്യുക? എന്നാൽ ഈ സമയം അതാ അറബിച്ച് വിചാരിക്കുകയാണ്, എങ്ങനെയെങ്കിലും അജ്മലിനെ അവിടെ നിന്ന് തട്ടണം. പിന്നെ അജ്മൽ നിൽക്കുന്നതിൽ കുഴപ്പമില്ല, അജ്മൽ ഒരു സുന്ദരനായ ചെറുപ്പക്കാരനാണ്. ഒരിക്കൽ പോലും അവൾക്ക് അവൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരു ചാൻസ് നൽകരുത്. ഹോ, അവളുടെ വിചാരം അജ്മലിൻ്റെ കൂടെ അങ്ങനെ സ്ഥിരമായി കഴിയാന്നാ. അതിന് ഷക്കീൽ സമ്മതിക്കില്ലല്ലോ മോളെ. അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ? അറബിത്തള്ള അതാണ് മനസ്സിൽ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അജ്മലില്ലാതെ ഹംദക്ക് കഴിയുവാനാകുമോ? അവൾ വീണ്ടും വയലൻ്റ് ആകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.